നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പതിറ്റാണ്ടുകളായി കലാപങ്ങൾ അരങ്ങേറുന്ന സ്ഥലമാണ് മണിപ്പൂർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ 2014-ന് മുമ്പ് അവിടെ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ പാപഭാരം ഏറ്റെടുക്കേണ്ടതായി വന്നിട്ടില്ല. അഥവാ ആ സമയത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ തലയിൽ അതിൻ്റെ പാപഭാരം അടിച്ചേൽപ്പിക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല. എന്നാൽ അതേ സ്ഥാനത്ത് 2014-ന് ശേഷം നടക്കുന്ന കലാപത്തിലെല്ലാം സംഘപരിവാറിൻ്റെയും അതുവഴി മോദി സർക്കാരിൻ്റെയും മണ്ടയ്ക്കോട്ട് ഇതിൻ്റെ പാപഭാരമെല്ലാം അടിച്ചേൽപ്പിക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങളടക്കം, പ്രത്യേകിച്ചും നസ്രാണി ദീപിക എന്നൊക്കെ അറിയപ്പെടുന്ന ദീപിക പത്രം ഒന്നിലധികം തവണ അത്തരം ലേഖനങ്ങളൊക്കെ അവരുടെ പത്രത്തിലൂടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, സാധ്യമായ എല്ലാ രീതിയിൽ കൂടെയും നല്ല ഭാഷയെ ഉപയോഗിച്ച് അവരോട് പറഞ്ഞിട്ടുള്ളതാണ്, അവിടെ നടക്കുന്ന വർഗീയ കലാപമൊന്നുമല്ല, അവിടെ വംശീയ പ്രശ്നങ്ങളാണ് അവിടെ നിലനിൽക്കുന്നതെന്നും ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള പകയും മറ്റുമാണെന്ന് പലതവണ പറഞ്ഞിട്ടും അവരതൊന്നും വിശ്വസിക്കാതെ ചില ഇസ്ലാമിസ്റ്റുകളുടെ കൂടെ കൂടി അവിടെ നടക്കുന്ന വർഗീയ കലാപമാണെന്നും അതിന് പിന്തുണ കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണെന്നും സംഘപരിവാറാണെന്നും പറഞ്ഞ് നട്ടാൽ കുരുക്കാത്ത നുണകൾ അവർ പടച്ചു വിട്ടുകൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിലായി ഇതാ ഇന്ന് ദീപിക പത്രത്തിന് പോലും അത് തിരുത്തി വാർത്ത കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ്. ദീപിക പത്രം യഥാർത്ഥത്തിൽ നേരായ രീതിയിലല്ല അത് പറഞ്ഞിരിക്കുന്നതെങ്കിലും നമുക്ക് ആ വാർത്ത വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും ദീപിക പത്രത്തിലെ ആളുകൾക്ക് ഇപ്പോൾ വെളിവ് വന്നു തുടങ്ങിയിരിക്കുന്നത്. ആ പത്രവാർത്ത ഞാൻ ഒന്ന് വായിക്കാം. മണിപ്പൂരിൽ മുൻ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് ബോംബേറ് എന്നാണ് അതിൻ്റെ തലവാചകം. ഒരാൾ കൊല്ലപ്പെട്ടു, 6 പേർക്ക് പരിക്കെന്നാണ്. ഇനിയാണ് വാർത്ത വായിക്കേണ്ടത്. മണിപ്പൂരിലെ ബിഷ്ണുപൂരിൽ മുൻ മുഖ്യമന്ത്രിയുടെ വസതി ലക്ഷ്യമാക്കിയുള്ള ബോംബാക്രമണത്തിൽ 70-കാരൻ കൊല്ലപ്പെട്ടു. ബിഷ്ണുപൂരിലെ മുൻ മുഖ്യമന്ത്രിയുടെ വസതിക്ക് നേരെ വെള്ളിയാഴ്ചയാണ് ആക്രമണം നടത്തിയത്. 13-കാരി ഉൾപ്പെടെ 6 പേർക്ക് സ്ഫോടനത്തിൽ പരിക്കേറ്റു. 9 അടിയോളം നീളമുള്ള മോർട്ടാർ ഉപയോഗിച്ച് നടന്ന ആക്രമണമായതിനാൽ സംഭവത്തിന് പിന്നിൽ ആ അടിവരയിട്ടിരിക്കുന്നതെന്ന് നോക്കണം, കുക്കി ഭീകരവാദികളാണെന്ന നിഗമനത്തിലാണ് സുരക്ഷാ സേന. മുഖ്യമന്ത്രിയുടെ വസതിയിൽ പ്രാർത്ഥനാ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്ന 70-കാരനാണ് കൊല്ലപ്പെട്ടത്. പെൺകുട്ടി ഉൾപ്പെടെ പരിക്കേറ്റവർ സമീപത്തുണ്ടായിരുന്നു. നോക്കൂ, അവർ ഒരു വാചകം അവിടെ അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നു, കുക്കി ഭീകരവാദികൾ എന്നാണ് അവരെഴുതിയിരിക്കുന്നത്. കുക്കി വംശജർ എന്ന് പോലും അല്ല എഴുതിയിരിക്കുന്നത്, കുക്കി ഗോത്രത്തിലുള്ള ഭീകരവാദികളാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുക്കി ഗോത്രം എന്ന് പറയുമ്പോൾ അവിടെ ബഹുഭൂരിപക്ഷവും ക്രിസ്തീയ വിശ്വാസികളായിട്ടുള്ള കൂട്ടരാണ് കുക്കി. ഇതിലെല്ലാം 3 മതസ്ഥരുണ്ടെങ്കിലും പക്ഷേ ഈ കുക്കി എന്ന ഈ ഗോത്രവർഗത്തിന് മെജോറിറ്റി, വലിയ ഭൂരിപക്ഷം എന്നത് ക്രിസ്തീയ വിശ്വാസികളാണ്. അവിടുത്തെ പ്രശ്നവും അത് തന്നെയാണ്. കുക്കിയും മെയ്തിയും നാഗയൊക്കെ അവിടെ ഉണ്ടെങ്കിലും ഇതിലെല്ലാം എല്ലാ മതവും കലർന്നിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ പ്രശ്നം വംശീയം മാത്രമാണ്, അതിനകത്ത് വർഗീയതയൊന്നുമില്ല. ഒരാളിപ്പോൾ കുക്കി വംശജനാണെങ്കിൽ ആ കൂട്ടത്തിൽ ക്രിസ്ത്യാനിയും കാണും, ഹിന്ദുവും കാണും, ചിലപ്പോൾ മുസ്ലിമും കാണും. പക്ഷേ അവർ മതമല്ല അവിടെ നോക്കുന്നത്, തങ്ങൾ ഏത് ഗോത്രമാണ് എന്ന് മാത്രമാണ്. അപ്പോൾ കുക്കിയും മെയ്തിയും തമ്മിലൊരു വിഷയം വരുമ്പോൾ മെയ്തിയിലുള്ളവരെ കൊല്ലുമ്പോൾ ആ ആൾ ക്രിസ്ത്യാനിയാണോ അല്ലെങ്കിൽ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് നോക്കി തെരഞ്ഞു പിടിച്ചിട്ടല്ല അവർ ആക്രമിക്കുന്നതും കൊല്ലുന്നതും. അയാൾ മെയ്തിയാണോ അല്ലെങ്കിൽ ഇപ്പുറത്തുള്ളത് കുക്കിയാണോ എന്നത് മാത്രമായിരിക്കും. ഇത് എത്രയോ തവണയായിട്ട് അവിടുത്തെ വിഷയങ്ങൾ അറിയാവുന്നവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. അവിടെ നടക്കുന്നത് വർഗീയ കലാപമല്ല, വംശീയ കലാപമാണ്. എന്നിട്ടും ബോധപൂർവം ഇതെല്ലാം സംഘപരിവാറിൻ്റെയും BJPയുടെയും നരേന്ദ്രമോദിയുടെയും തലയിലേക്ക് ചാർത്താനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു പത്രം പോലും ദാ ഇപ്പോൾ കുക്കി ഭീകരവാദികൾ എന്നുള്ള വാചകം ഒന്നിലധികം തവണ വാർത്തയിൽ തന്നെ കൊടുത്തുകൊണ്ട് അവർ അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ ട്രോങ്ഗ്ലോബിയിലെ ജനവാസ മേഖലയിലേക്ക് ഡ്രോൺ ഉപയോഗിച്ചുള്ള റോക്കറ്റ് ആക്രമണവും ഉണ്ടായി. മേഖലയിലെ നിരവധി വീടുകൾക്ക് കേടുപാട് പറ്റിയതായി രക്ഷപ്പെട്ടവർ പറഞ്ഞു. ചുരാചന്ദ്പൂരിൽ നിന്നാണ് ആക്രമണം നടന്നത്. സൈനികർ ഉപയോഗിക്കുന്ന തരം ശക്തമായ ഡ്രോണുകളായിരുന്നു പറന്നത്. ഡ്രോണുകളും റോക്കറ്റ് ലോഞ്ചറുകളും സ്നിപ്പറുകളും ഉൾപ്പെടെ കലാപകാരികൾ ഉപയോഗിച്ചു തുടങ്ങിയതോടെ ഏതാനും ദിവസങ്ങളായി മേഖലയിൽ നിന്ന് ആളുകൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇംഫാൽ വെസ്റ്റിൽ കഴിഞ്ഞ ദിവസം ഡ്രോൺ ഉപയോഗിച്ച് ബോംബാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടിരുന്നു. കുക്കി തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ്റെ ക്യാമ്പും ആക്രമണത്തിൽ തകർന്നു എന്ന് തുടങ്ങിയ വാർത്ത അത് വിശദീകരിച്ച് തന്നെ അവർ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വിദേശത്തു നിന്നുള്ള സഹായവും ഈ തീവ്രവാദികൾക്ക് കിട്ടുന്നുണ്ട് എന്ന തരത്തിൽ ഇപ്പോൾ ദീപിക പത്രം പോലും വാർത്ത കൊടുത്തു തുടങ്ങിയിരിക്കുമ്പോൾ ഇത് തന്നെയല്ലേ അധികാരപ്പെട്ടവർ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ ചില പ്രത്യേക തരത്തിലുള്ള പ്രശ്നങ്ങളാണെന്നും അല്ലാതെ ആളുകളുടെ മതം നോക്കിയുള്ള ആക്രമണമല്ല നടക്കുന്നതെന്നും വംശീയമായിട്ടുള്ള ഗോത്രവർഗ സ്വഭാവമുള്ള ആക്രമണമാണ് അവിടെ നടക്കുന്നതെന്ന് എത്ര തവണ ഇവരോടൊക്കെ പറഞ്ഞതാണ്. അപ്പോഴൊക്കെ അതെല്ലാം സംഘപരിവാറിൻ്റെ പരിപാടിയാണ് എന്ന തരത്തിൽ അവർ വക്രീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ദീപിക പത്രത്തിന് പോലും അവരുടെ വാർത്തയിൽ ഇങ്ങനെ കുക്കി തീവ്രവാദികളാണ് ഈ ആക്രമണം നടത്തിയത് എന്ന രീതിയിൽ കൊടുക്കേണ്ടി വന്നപ്പോൾ വൈകിയാണെങ്കിലും സത്യം തുറന്നു പറയാൻ ദീപിക കാണിച്ച ആ ഒരു തൻ്റെ ഇടത്തിന് തീർച്ചയായിട്ടും അതിനെ നമ്മൾ സമ്മതിച്ച് തന്നെ കൊടുക്കുന്നു. എത്രയോ തവണ ഇതിനു മുമ്പ് എത്രയോ തവണ അവരുടെ എഡിറ്റോറിയൽ പേജിലടക്കം വക്രീകരിക്കുന്ന രീതിയിലും വളച്ചൊടിക്കുന്ന രീതിയിലും മണിപ്പൂർ വാർത്തകൾ അവർ കൊടുത്തിട്ടുണ്ട്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ. ഇപ്പോൾ വൈകിപ്പോയി എങ്കിലും ഇങ്ങനെ രണ്ട് വാചകങ്ങൾ ഉപയോഗിക്കാൻ അവർ തയ്യാറായി എന്നത് തന്നെ അവർക്ക് തിരിച്ചറിവുണ്ടാവുന്നു എന്നതിൻ്റെ തെളിവാണ്.